ഗ്രാമപ്രദേശങ്ങളിലെ ഗ്രാമഭംഗി ആസ്വദിച്ചുള്ള യാത്ര ഇഷ്ടപ്പെടുന്നവരെ ആകർഷിക്കുന്ന ഈ KSRTC വേറെ ലെവലാണെന്ന് യാത്രികർ. ഇടുങ്ങിയ റോഡുകളും കൃഷിയിടങ്ങളും താണ്ടിയുള്ള യാത്രയിൽ പാട്ട് കേൾക്കാൻ സ്പീക്കറും സുരക്ഷയ്ക്കായി ക്യാമറയും ഒരുക്കിയതാവട്ടെ വാഹനത്തിലെ ജീവനക്കാരും. ഗ്രാമവണ്ടി പേര് പോലെ നാട്ടുകാരുടെ പ്രിയങ്കരനായി ഗ്രാമങ്ങളിലൂടെ സഞ്ചാരം തുടരുകയാണ് ഈ KSRTC. Bathery block panchayat 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. CC Mylambadi Athinilam Meenangadi റൂട്ടിൽ ഗ്രാമവണ്ടി ഓടാൻ തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടു. ഇതിനിടെ യാത്രക്കാരുടെ മനമറിഞ്ഞ് പാട്ട് കേൾക്കാൻ സ്പീക്കർ സംവിധാനവും സുരക്ഷയുടെ ഭാഗമായി ക്യാമറ വരെ സ്ഥാപിച്ചു ജീവനക്കാർ.
നല്ല രീതിയിൽ ജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ സൗഹൃദത്തിൽ അങ്ങനെ ഒരു വർഷത്തിന് മേളിലായി കൊണ്ടു കിടക്കുന്നു. പിന്നെ ഞങ്ങളുടെ വാഹനം കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെ ജീവനക്കാർ അങ്ങനെ വൃത്തിയായി കൊണ്ടു കിടക്കുകയാണ്. കാരണം നമ്മളൊരു നാട്ടിലേക്ക് പോകുമ്പോൾ ബസ് മുടങ്ങാതെ നല്ല രീതിയിൽ തന്നെ സർവീസ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ കൂടി ചെയ്യുന്നു. ഇതാണിപ്പോൾ ഞങ്ങൾ നടത്തി പോരുന്നത്. പിന്നെ ഈ ഒരു വർഷം കൊണ്ട് തുടക്കത്തിലൊക്കെ വളരെ മോശമായിരുന്നു. എന്നാലും ഇപ്പോൾ ഗണ്യമായിട്ട് നമ്മൾ കളക്ഷനിൽ ചെറിയ വർധനവൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉൾപ്രദേശങ്ങളിൽ പൊതുഗതാഗതം ലഭ്യമാകാത്ത സ്ഥലങ്ങളിലേക്ക് ചുരുങ്ങിയ ചെലവിൽ ജനങ്ങൾക്ക് പൊതുഗതാഗത സൗകര്യമൊരുക്കുന്ന ഈ ഗ്രാമവണ്ടി ഇത്തരം യാത്രകൾ ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഗ്രാമങ്ങളിലൂടെ ഒരു മനോഹര യാത്രയും കൂടെ സമ്മാനിക്കുകയാണ്. ഷെരീഫ്, Wayanadvision, Meenangadi.